ഇനി ആരും സവാള കേട് വന്നത് നീട്ടി അങ്ങോട്ട് എറിയല്ലിട്ടോ മക്കളെ. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ നിങ്ങളാരും അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത് ബോധ്യമാവും. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻസാണ് സവാള. അധിക ഫുഡിലും നമുക്കിത് വേണമല്ലേ. വേവിച്ചിട്ട് കഴിക്കുന്ന ഫുഡാണെങ്കിലും വേവിക്കാതെ കഴിക്കുന്ന ഫുഡാണെങ്കിലും ഒക്കെ സവാള ഒഴിവാക്കിയിട്ടുള്ള ഫുഡ് ചുരുക്കമാണ്. അപ്പോൾ നമ്മൾ എത്ര വിലയുണ്ടെങ്കിലും ഈ ഒരു സവാള നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റൂല. അങ്ങനെ ഒരുപാട് വിലയുള്ള ഈ ഒരു സവാള നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പുറംഭാഗം നല്ല സവാള ആയിരിക്കും, അത് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവൂലേ അതിൻ്റെ ഉൾഭാഗത്ത് ഓരോ ലെയറും ഇങ്ങനെ ചീഞ്ഞിട്ടൊക്കെ കാണണേ. അപ്പോൾ ഇനി ആരും അത് നേരെ അങ്ങോട്ട് എറിയേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ ഒരുപാട് ഉപയോഗപ്പെടുന്ന കുറച്ച് ടിപ്സാണ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കണത്. നിങ്ങൾ കണ്ടില്ലേ ഞാനൊരു സവാള കട്ട് ചെയ്തത്? ഇത്രയും വലിയൊരു സവാള ഒക്കെ കട്ട് ചെയ്തിട്ട് അത് നമുക്ക് ചില വെജിറ്റബിൾസൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കേടായിട്ടുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള സൈഡ് ഭാഗമൊക്കെ എടുക്കാറുണ്ടല്ലേ. അതിനങ്ങനെ പ്രത്യേകിച്ചൊരു രുചി ഒന്നും മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ സവാളക്ക് അങ്ങനെയല്ല കേട്ടോ. നമ്മളത് ബാക്കിയുള്ള ഭാഗം എടുത്താലും അതിന് ആ ഒരു സവാളൻ്റെ ടേസ്റ്റേ ആയിരിക്കില്ല, എന്തോ ഒരു മാതിരി ആയിരിക്കും. അതിട്ട് നമ്മൾ എന്ത് കറിയോ എന്ത് ചെയ്താലും ആ കറി തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട അവസ്ഥയിലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സവാള ഒരിക്കലും സൈഡ് ഭാഗം നന്ന് എന്നൊന്നും വിചാരിച്ചിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ സവാള കേടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ട് നിങ്ങൾക്കൊരു ഉപകാരമാവുമെന്ന് കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെ വീട്ടിലും വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്ന കാര്യമാണല്ലോ അല്ലേ സവാള കേടാവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സവാളൻ്റെ നല്ലോണം കേടായ ഭാഗം പോലും നമ്മൾ ഒഴിവാക്കി കളയണില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് കണ്ടോളൂ. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്ന ആളുകൾ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ അവിടെ ഫേസ്ബുക്കിൽ പോകാനുള്ള ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 സവാള കേടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കേടായത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ ദാ ഇതിൻ്റെ തുഞ്ചഭാഗം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നല്ലോണം കേടായ ഭാഗം അങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ചൊക്കെ കേടായതിൻ്റെ അങ്ങേ ഭാഗമൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കറിയിൽ പോലും ഇടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതെടുത്തിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. വലിയൊരു പ്രയാസമുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ ചെയ്യണത്, നിങ്ങൾക്ക് ഏറെ എളുപ്പമാണ്. പിന്നെ നമ്മൾ സവാള വെച്ചിട്ട് എന്ത് ചെയ്താലും അതിനൊരു ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ ഇതിന് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊന്നും വരില്ല. അത് വരാതിരിക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നീക്കിക്കളയുന്ന നല്ലൊരു അടിപൊളി ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ആ മുകൾ ഭാഗത്തുണ്ടല്ലോ, മുകൾ ഭാഗത്ത് നല്ലോണം ചീഞ്ഞ് പോയിട്ടുള്ള ഭാഗം വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് ചെയ്യുക. നമ്മൾ രാത്രിയിൽ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സിങ്കൊക്കെ നല്ലോണം കഴുകി നമ്മൾ രാത്രി പോയി കിടന്നുറങ്ങി രാവിലെ എണീറ്റ് വരുമ്പോൾ അധിക സിങ്കിലുണ്ടാകുന്നൊരു പ്രശ്നമാണ് പല്ലി, പാറ്റ, കൽക്കുഞ്ഞന്, എട്ടുകാലി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഈ സിങ്കിൽ കിടന്നിട്ട് അങ്ങനെ എഴിഞ്ഞ് നിൽക്കൂലേ. എനിക്കുണ്ടാകുന്നൊരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ചീഞ്ഞു പോയിട്ടുള്ള ഈ ഒരു സവാളൻ്റെ കഷ്ണം എടുത്തിട്ട് രാത്രിയിൽ പോകുമ്പോൾ ദാ ഇതുപോലെ ഈ ഒരു ഹോൾസുള്ള ഭാഗത്ത് നമ്മൾ മൂടി വെച്ചിട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് പരക്കും എന്നുള്ള ഇതുള്ള ആളുകൾക്ക് പറഞ്ഞു തരാം. അതൊരു ഒരിക്കലും ഒരു സ്മെല്ലും പുറത്തേക്ക് വരില്ല, അതിൻ്റെ ഉൾഭാഗത്ത് മാത്രമേ വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡെറ്റോൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെന്താ പറയുക, നമ്മളെ ഈ ഒരു മൂടി വെച്ചാലും ചെറുതായിട്ട് ഈ ഒരു സിങ്കിലേക്കൊക്കെ ഉള്ളൊരു സ്മെല്ല് വരും കേട്ടോ. അടുക്കള മൊത്തം വരില്ല എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഡെറ്റോളിൻ്റെ സ്മെല്ല് അടുക്കളയിൽ വന്നു വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകിയിട്ട് രാത്രി പോയി കിടന്നു കഴിഞ്ഞാൽ കുറച്ച് ആളുകളുണ്ടാവും രാത്രിയിൽ ഇവിടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളുകൾ. അവരൊക്കെയാണ് പിന്നെ വന്നിട്ട് ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആളുകളുണ്ടാവും, പുറത്തൂടെ വന്ന് ഈ ഒരു സിങ്കിലേക്ക് ഇറങ്ങുന്ന ആളുകളുണ്ടാവും. അതായത് ഞാനൊക്കെ രാവിലെ എണീറ്റ് വരുമ്പം ചില സമയം ഉണ്ടാവും കൽക്കുഞ്ഞ് ഇതിൽ കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു തലവേദനയാണ് അത് നമ്മൾ കാണുമ്പോൾ അല്ലേ. പിന്നെ അതുപോലെ തന്നെ എട്ടുകാലി ഉണ്ടാവും, പാറ്റ, പല്ലി ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് പിടിച്ചിടാനും പേടി, അതിലിട്ട് കൊല്ലാനും പേടി, അങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെ നമുക്കതൊരു വലിയൊരു തലവേദനയാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ 2 ദിവസമൊക്കെ ഇങ്ങനെ ചെയ്താൽ തന്നെ പിന്നെ അവരൊന്നും ഈ ഒരു പരിസരത്തേക്ക് അടുക്കില്ല. അവരത് മറന്നു പോയി ഇങ്ങനെ ഒരു സിങ്കിനെ കുറിച്ച് തന്നെ. കാരണം ഈ ഒരു സ്മെല്ല് അവരടിച്ചിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ അടിയിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരുന്ന ആക്രമികളുണ്ടല്ലോ, അവരും വരാതിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്തോളുണ്ട്, നല്ലൊരു ടിപ്സാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നൊരു കാര്യം, ഈ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി കേട്ടോ.
മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാത്തൊരു പരിണിയുണ്ട്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇത് ചെയ്യണത് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു കാ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്യുമ്പോഴേക്കും ഇത് ചതഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ ഒരു സവാളന്റെ നീര് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നീര് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മിക്സിയുടെ ജാറിലൊന്നും ഇടാൻ ഒഴിവില്ല, ഇനിയിപ്പോൾ കറണ്ടൊന്നുമില്ല നമ്മൾക്കിപ്പോൾ ഇത് ചെയ്യാനെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ഉണ്ടല്ലോ എന്താ കല്ല്, ഉരൽ, ചെറിയ കുഞ്ഞു ഉരൽ, നമ്മൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന ഉരൽ, അതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതിയാവും. എന്നിട്ട് ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ചെയ്തത് ഇങ്ങനെയാണ്. എന്നെ പോലുള്ള മടിച്ചികൾക്കൊക്കെ ഇതാണ് എളുപ്പം. എനിക്കിപ്പോൾ ആ ഒരു ഉരലിലിട്ട് കുത്താനെടുക്കാനൊക്കെ മടിയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവം ഇതാണ്. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് ആ ഒരു ഉള്ളിയുടെ ചണ്ടിയൊക്കെ അങ്ങോട്ട് മാറ്റുക. എന്നിട്ടിതാ നമുക്ക് നമ്മൾ ഈ ഒരു ഡെറ്റോൾ, ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കേണ്ട ഒരു സംഭവമാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ ഒരു ഡെറ്റോളിന്റെ കുപ്പിയൊക്കെ. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം അര ടേബിൾ സ്പൂണോളം ഈ ഒരു ഉള്ളിനീരിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെറ്റോൾ ഇതിലേക്ക് ഒഴിക്കുമ്പോഴേക്കും നിങ്ങൾ കണ്ടില്ലേ, ഒരു കളർ ചേഞ്ചായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഉള്ളിയാണ് ഇങ്ങനെ പിഴിഞ്ഞെടുത്തത് എന്നുള്ള ആ ഒരു സ്മെല്ലേ ഇല്ല കേട്ടോ. വെറും ഡെറ്റോൾ കലക്കിയ വെള്ളത്തിന്റെ സ്മെല്ലാണ് ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതൊരു ബെഡ്റൂമിൽ, അതുപോലെ തന്നെ ട്യൂബ് ലൈറ്റ്, കർട്ടന് അങ്ങനത്തെ സ്ഥലത്തൊക്കെ സ്പ്രെഡ് ചെയ്യാനാണ് വേണ്ടി പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അധിക വീട്ടിലും ഉള്ളൊരു പ്രശ്നമാണ് പല്ലി, പാറ്റ, കൂറ അങ്ങനത്തെ ഒക്കെ സംഭവം. പല്ലികളെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്, ഞാനടക്കം. അപ്പോൾ പല്ലികളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടത്തോടൊക്കെ ഒഴിഞ്ഞത് ആ റാക്കമ്മൽ അവിടെ ഇവിടെയൊക്കെ വെച്ചാൽ വരൂലെന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണ് കേട്ടോ. ഞാൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കുറേ കാലത്തിന് പല്ലി വന്നിട്ടില്ലായിരുന്നു. ഈ പല്ലിന്റെ കാട്ടുണ്ടല്ലോ അവിടെ ഇവിടെ ഇങ്ങനെ കാണാൻ നമുക്ക് ഭയങ്കര വെറുപ്പാണല്ലേ. പിന്നെ ഒരുപാട് അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട്. ഈ ഒരു പല്ലിയൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ അത് യൂറിൻ പാസ് ചെയ്യണമെന്ന് നമ്മളറിയില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ എണ്ണയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പൊരിക്കുമ്പോൾ നമ്മളെ അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗവിന്റെ അടുത്ത് ജനലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കർട്ടനൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ അവരിങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. നമ്മൾ എണ്ണയിലിങ്ങനെ പൊരിക്കുമ്പോൾ നല്ലൊരു സൗണ്ട് വരും. അതെന്താ അറിയോ? പല്ലി യൂറിൻ പാസ് ചെയ്യാണ്, അത് നമ്മളറിയാതെ പോവാണ്. അപ്പോൾ അതൊക്കെ ഈ പല്ലികളൊക്കെ ഒളിഞ്ഞിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെന്താ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതുപോലെ ഈ ഒരു കർട്ടന്റെ സൈഡിലും ഉൾഭാഗത്തും ഒക്കെ ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറണമെങ്കിൽ സ്റ്റൂളൊക്കെ വെച്ചിട്ട് കയറിയിട്ട് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരികയാണ്, ഇതുപോലെ സ്പ്രെഡ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഈ ഒരു കർട്ടൻ്റെ ഈ ഭാഗത്ത് സ്പ്രെഡ് ചെയ്താലും പിന്നെ പല്ലികളൊന്നും ഈ ഒരു പരിസരത്ത് വരില്ല. പിന്നെ കൊതുക്, രാത്രിയിലൊക്കെ കൊതുക് വരുന്നതിനൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. എന്നാലോ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ആ ഒരു സവാളൻ്റെ നീരാണ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പല്ലിയും പാറ്റൊന്നും വരില്ല എന്ന് മാത്രമല്ല, നമ്മൾ പോലും ആ റൂമിലേക്ക് അടുക്കൂല. പക്ഷേ നമുക്ക് റൂമിലേക്ക് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നമുക്ക് ഡെറ്റോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ്, പിന്നെ ഇതുപോലുള്ള സെൽഫ്, ഇതിനൊക്കെ ചോട്ടിൽ എറൂലി, മാറാലൻ്റെ ശല്യമൊക്കെ പോവാൻ ഇത് സഹായിക്കും. നിങ്ങളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേഗം പെട്ടെന്ന് പെട്ടെന്ന് മാറാല കെട്ടുന്ന ആ ഒരു ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഞാനിവിടെ സ്പ്രെഡ് ചെയ്യാത്തതിൻ്റെ കാരണം ഇവിടെയൊക്കെ പാത്രങ്ങളും നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡെറ്റോളൊക്കെ പാത്രത്തിലേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കഴുകിയാലൊന്നും ആ ഒരു സ്മെല്ല് പോവില്ല. അപ്പോൾ ഞാൻ രാത്രിയിൽ ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്ന ആളുകൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ ഫേസ്ബുക്കിൻ്റെ ഓപ്ഷൻ കാണും കേട്ടോ. അവിടെ പോയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പേജിന് ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ ഒന്ന് അവിടെ കണ്ട് ഫോളോ ചെയ്യുക, ഒന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, ഓരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മസ്റ്റായിട്ടും എല്ലാവർക്കും ഉപയോഗപ്പെടുന്നൊരു ടിപ്പാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.